ഇന്നത്തെ തെരഞ്ഞെടുപ്പുകളിൽ ഭൂരിഭാഗത്തിലും ബി ജെ പിക്ക് അത്യുഗ്രം വിജയം തന്നെയാണ് ലഭിച്ചത് എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എടുത്തു പറയാനായിട്ട് ഉപതെരഞ്ഞെടുപ്പുകളിൽ തന്നെയാണ്. കാരണം ഉപതെരഞ്ഞെടുപ്പുകളിൽ പലയിടത്തും ബി ജെ പി വലിയ തോതിലുള്ള ഒരു നേട്ടമാണ് ഉണ്ടാക്കിയത്. ഈ പറയുന്ന തലത്തിൽ ഉത്തർപ്രദേശിൽ ബി ജെ പി ഒൻപത് സീറ്റുകളിൽ ഏഴ് സീറ്റുകളിലും ജയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ബീഹാറിൽ തൂത്തുവാരി നാലിൽ നാല് സീറ്റുകളും ബി ജെ പി സ്വന്തമാക്കി. അതോടൊപ്പം തന്നെയുള്ള രണ്ട് സംസ്ഥാനങ്ങളുടെ ഫലമാണ് പറയേണ്ടത്. അതായത് ആ റിസൾട്ടും ബി ജെ പിക്ക് വലിയൊരു നേട്ടമാണ് ഉണ്ടാക്കി കൊടുത്തത്. അതായത് ബി ജെ പി ഭരണപ്രദേശമായിട്ടുള്ള അസമിലും അതോടൊപ്പം തന്നെ രാജസ്ഥാനിലും ബി ജെ പിക്ക് വലിയ ഒരു നേട്ടമാണ് ഇപ്പോൾ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതായത് അസമിൽ ബി ജെ പി തൂത്തുവാരിയിരിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. അതായത് അഞ്ച് സീറ്റുകളിലാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. ആ അഞ്ച് സീറ്റുകളും എൻ ഡി എ സഖ്യം നേടിയെടുത്തു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയാം. അതായത് അസം Gana Parishad, A G P, United People's Party Liberal U P P L എന്നിവ അടങ്ങുന്ന അസമിലെ ഭരണകക്ഷിയായിട്ടുള്ള എൻ ഡി എ സഖ്യം ഇപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും വിജയിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫ് ഇന്ത്യ ഫലങ്ങൾ ഭരണസഖ്യത്തിന് ക്ലീൻ സ്വീപ്പാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ബി ജെ പി മൂന്ന് സീറ്റുകൾ നേടുകയും സഖ്യകക്ഷികൾ രണ്ട് സീറ്റുകളും നേടി അഞ്ച് സീറ്റും എൻ ഡി എ തന്നെ നേടിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു സംസ്ഥാനം രാജസ്ഥാൻ. രാജസ്ഥാൻ ഉപതെരഞ്ഞെടുപ്പിൽ ഏഴിൽ അഞ്ച് സീറ്റും ബി ജെ പി നേടിയിരിക്കുകയാണ്. അതായത് ഏഴ് സീറ്റുകളിലാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ അഞ്ച് സീറ്റുകളും ബി ജെ പി നേടി വലിയ തരത്തിലുള്ളൊരു മുന്നേറ്റം രാജസ്ഥാനിലും ബി ജെ പി നേടിയിരിക്കുന്നു. കോൺഗ്രസിന് മൂന്ന് സീറ്റുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒറ്റ സീറ്റിൽ മാത്രമാണ് കോൺഗ്രസിന് അവിടെ വിജയിക്കാൻ സാധിച്ചതെന്നാണ് അറിയുന്നത്. അതോടൊപ്പം തന്നെ നാല് സീറ്റിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു രാജസ്ഥാനിൽ എന്നാണ് അറിയുന്നത്. അപ്പോൾ അസമിലും ഈ പറയുന്ന രാജസ്ഥാനിലും B J P N D A സഖ്യം വലിയ തോതിലുള്ള ഒരു വിജയമാണ് ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ നേടിയിരിക്കുന്നത്. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും അസം, അതുപോലെ തന്നെ ഉത്തർപ്രദേശ്, ബീഹാർ, അതോടൊപ്പം തന്നെ രാജസ്ഥാൻ, ഈ നാല് സ്ഥലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിലും ബി ജെ പി വലിയ തോതിലുള്ള ഒരു നേട്ടമാണ് സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന് ഒരു സംശയവും കൂടാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യ സഖ്യത്തിനും അതോടൊപ്പം തന്നെ കോൺഗ്രസിനും കനത്ത തിരിച്ചടികൾ തന്നെയാണ് ഇവിടെ നിന്ന് ലഭിച്ചത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.